Bridal ornament selection part 2 for square face and diamonds face. നമ്മൾ ഇങ്ങനെയുള്ള ഫേസ് ഉള്ളവർ കൂടുതലായിട്ടും ചോക്കർ ടൈപ്പ് ആണ് നെക്ക് പീസ് നോക്കേണ്ടത്. ലോങ്ങിന് പകരം അവരുടെ ആ ഒരു വൈഡ്നെസ്, ഇപ്പം ഡയമണ്ട് ഫേസ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ക്വയർ ഫേസ് ആണെങ്കിലും ഭയങ്കര വൈഡ് ആയിരിക്കും നെക്ക്. സോ അത് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചോക്കറാണ് കൂടുതലായിട്ട് വൈഡ് ആയിട്ടുള്ള ചോക്കറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചുട്ടി അല്ലെങ്കിൽ മാങ്ടിക്ക അതുപോലെ ഇയറിങ്ങിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ചുട്ടിയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് ഫേസ് ഷേപ്പിനും ഫോർഹെഡ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പം ഫോർഹെഡ് വൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മത്താപ്പട്ടി ടൈപ്പ് ഓഫ് ചുട്ടി പോവാം. അതല്ല ഫോർഹെഡ് ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ ലെയർ ആയിട്ടുള്ള സിംഗിൾ ടൈപ്പ് സ്മോൾ ആയിട്ടുള്ള പോയിന്റഡ് ആയിട്ടുള്ള ചുട്ടിയാണ് ബെസ്റ്റ്. ഇയറിങ്ങിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ നമ്മൾ സ്മോൾ ആൻഡ് പോയിന്റഡ് ആയിട്ടുള്ള ഇയറിംഗ് അവോയ്ഡ് ചെയ്ത് പകരം ലോങ് ആൻഡ് ബ്രോഡ് ആയിട്ട്, ഇപ്പോൾ കുറച്ച് ലെങ്ത്തിൽ താഴോട്ട് ബ്രോഡ് ആയിട്ടാകുമ്പം കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ആൻഡ് ഓൾസോ നമുക്ക് സർക്കുലർ ആയിട്ടുള്ള ഇയറിങ്ങും ലോങ് ആയിട്ട് സർക്കുലർ ആയിട്ടുള്ള ഇയറിങ്ങും ഇവർക്ക് സ്യൂട്ട് ചെയ്യും.